അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രകാശമാണ് നന്മ എന്ന വിഷയമാണ് അറിവുറവ എന്ന ഈ പ്രോഗ്രാമിൽ ഇവിടെ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. നന്മ അത് പ്രകാശമാണ്, വെളിച്ചമാണ്. ഏറ്റവും വലിയ ഇരുളുകളിലൂടെ സഞ്ചരിക്കേണ്ടി വരുന്ന ഘട്ടത്തിൽ അവിടെ പ്രകാശമായി ജ്വലിച്ചു നിൽക്കുന്നത് നാം ചെയ്ത നന്മകളാണ് എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അഥവാ ആറടി മണ്ണിൽ മണ്ണോട് ചേർന്ന് കിടക്കുന്ന നേരം, മൂടുകല്ല് വെച്ച് എല്ലാവരും പിരിഞ്ഞുപോയ നേരം, ആരാരുമില്ലാത്ത ആ കൂരിരുട്ടിൽ നമുക്കവിടെ വെളിച്ചമായി നിൽക്കുന്നത് ജീവിതത്തിൽ നാം ചെയ്ത നന്മകളാണ്. നാളെ മഹ്ശറ വൻസഭയിൽ വെളിച്ചം നമുക്ക് ലഭ്യമാവാൻ, അതല്ലെങ്കിൽ സിറാത്ത് എന്ന പാലത്തിലൂടെ കടന്നു പോകുന്ന നേരം അവിടത്തെ ഇരുട്ടെല്ലാം മാറി അവിടെ പ്രകാശപൂരിതമാവാൻ നിമിത്തമാകുന്നത് ദുനിയാവിൽ വെച്ച് നാം ചെയ്ത നന്മകളാണ്. നന്മകൾ നമുക്ക് പ്രകാശമാണ്, അത് നമ്മുടെ കൽബിന് വെളിച്ചമാണ്. തിന്മ ചെയ്തവർക്ക് മനസ്സിലെപ്പോഴും അസ്വസ്ഥതയും അതുപോലെ ഒരു പേടിയും വെപ്രാളവും ഉണ്ടാവും. എന്നാൽ നന്മ മാത്രം ചെയ്ത് ജീവിക്കുന്നവർക്കാണെങ്കിൽ അവരുടെ മനസ്സിലെപ്പോഴും വെളിച്ചമായിരിക്കും, മനസ്സിനെപ്പോഴും സമാധാനവും സന്തോഷവുമായിരിക്കും. അല്ലാഹു തആല പറയാൻ, വലാ തസ്തവിൽ ഹസനതു വലസ്സയ്യിഅ, നന്മയും തിന്മയും തുല്യമല്ല. ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ, നീ നന്മയാൽ തിന്മയെ തടയുക. നന്മ കൊണ്ട് തിന്മയെ തടയുകയാണെങ്കിൽ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയ്യുൻ ഹമീം. നന്മയാൽ തിന്മയെ തടയുകയാണെങ്കിൽ നീയുമായി കൊടിയ ശത്രുതയിലുള്ളവർ പോലും ഉറ്റമിത്രങ്ങളായേക്കുമെന്നും ശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു തആല പറയാൻ. ഇപ്പൊ അയൽവാസികൾ, ഒരു ഉദാഹരണം പറയാം. ഇങ്ങോട്ടെപ്പോഴും തിന്മ ചെയ്യുന്ന, ഇങ്ങോട്ടെപ്പോഴും പ്രയാസം മാത്രം നൽകുന്ന ഒരു അയൽവാസിയാണെങ്കിൽ ആ അയൽവാസിക്ക് നന്മ മാത്രമാണ് പകരം നൽകുന്നതെങ്കിൽ സ്വാഭാവികമായും കാലക്രമേണ ആ അയൽവാസി നമ്മോടും നന്മ കാണിക്കാൻ തുടങ്ങും. ഇനി നമ്മുടെ ഒരു കൂട്ടുകാരൻ എപ്പോഴും നമ്മുടെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുന്ന ഒരു കൂട്ടുകാരനാണെങ്കിൽ അവനോടെപ്പോഴും നല്ലത് മാത്രമാണ് അവന് തിരിച്ചു നൽകുന്നതെങ്കിൽ നമ്മുടെ നാവ് കൊണ്ട്, നമ്മുടെ പ്രവർത്തനം കൊണ്ട് അവന്റെ മനസ്സിനെ വേദനിപ്പിക്കാത്ത, എപ്പോഴും അവനെ സന്തോഷപ്പെടുത്തുന്ന നല്ല വാക്കുകൾ കൊണ്ടാണ് അവനോട് പ്രതികരിക്കുന്നതെങ്കിൽ സ്വാഭാവികമായും കാലക്രമേണ അവന്റെ മനസ്സ് മാറുകയും അതേപോലെ നല്ലതവൻ തിരിച്ചു നൽകുകയും ചെയ്യും. നല്ലത് നൽകിയാൽ നല്ലത് തിരിച്ചു കിട്ടും.
നന്മ എന്നുള്ളത് തിന്മയെ മായ്ച്ചു കളയും, അഥവാ തെറ്റുകുറ്റങ്ങളെ മായ്ച്ചു കളയും. അല്ലാഹു തആല നമ്മുടെ പാപങ്ങൾ പൊറുത്തു തരാൻ നാം ചെയ്ത നന്മകൾ കാരണമാകും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരു ഹദീസുണ്ട്, ഇത്തഖില്ലാഹ ഹൈസുമാ കുന്ത, നീ എവിടെയാണെങ്കിലും അല്ലാഹുവിനെ സൂക്ഷിക്കുക. വഅത്ബഇസ് സയ്യിഅത്തൽ ഹസനത തംഹുഹാ, തിന്മയെ നന്മയെ കൊണ്ട് തുടർത്തുക, അത് തിന്മയെ മായ്ച്ചു കളയുന്നതാണ് എന്ന്. അഥവാ ഒരു തിന്മ സംഭവിച്ചു പോയാൽ ഉടനടി ഒരു നന്മ ചെയ്യുകയാണെങ്കിൽ ആ നന്മ ആ തിന്മയെ മായ്ച്ചു കളയും. ആ ഹദീസിന്റെ അവസാനത്തിൽ ഇങ്ങനെ കാണാം, വഖാലിഖിന്നാസ ബിഖുലുഖിൻ ഹസൻ, ജനങ്ങളോട് ഉത്തമമായ നല്ല സ്വഭാവത്തോടെ നീ വർത്തിക്കുക, ജനങ്ങളോട് ഏറ്റവും നല്ല സ്വഭാവത്തിൽ പെരുമാറുക എന്ന്. നന്മ മാത്രമായിരിക്കണം നമ്മളിൽ നിന്ന് ജനങ്ങൾക്ക് ലഭിക്കേണ്ടത്. ഒരു തെറ്റ് നമ്മളിൽ നിന്ന് സംഭവിച്ചു പോയാൽ ഉടനടി ഒരു നന്മ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, മനസ്സറിഞ്ഞുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ് എന്നൊരു നന്മ നമ്മുടെ നാവിൽ നിന്ന് വരികയാണെങ്കിൽ ആ ഇസ്തിഗ്ഫാർ മതി നാം ചെയ്ത പാപങ്ങൾ അല്ലാഹു തആല പുറത്തു തരാൻ. മനുഷ്യന്മാരാണ്, ചിലപ്പോൾ മനുഷ്യ സഹജമായ ചില തെറ്റുകൾ സംഭവിച്ചേക്കാം. സംഭവിക്കും എന്നല്ല, സംഭവിക്കണം എന്നല്ല, സംഭവിച്ചേക്കാം. അങ്ങനെ സംഭവിച്ചു പോയാൽ മനസ്സ് വേദനിച്ചുകൊണ്ട് പറയണം അസ്തഗ്ഫിറുല്ലാഹ്, എന്നാൽ അല്ലാഹു തആല പാപം പുറത്തു തരും. കാരണം തിന്മക്കുടനെ നന്മ സംഭവിച്ചു എന്നത് തന്നെയാണ്. നമ്മളിൽ സംഭവിക്കുന്ന എല്ലാ നന്മകളും രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. നല്ല വാക്കുകളും നല്ല പ്രവർത്തനങ്ങളും എല്ലാം എല്ലാം എഴുതി വെക്കുന്നുണ്ട്. മാത്രമല്ല, ഇതേ നന്മകളും തിന്മകളും നാളെ പരലോകത്ത് വെച്ച് മീസാൻ എന്ന ത്രാസുവിൽ വെച്ച് തൂക്കുകയാണ്. നന്മ തിന്മകൾ തൂക്കുന്നൊരു രംഗം ഒന്ന് ആലോചിച്ചു നോക്കൂ. നാം ചെയ്ത നന്മകളെല്ലാം തൂക്കപ്പെടുന്നു. നന്മയാണോ ധാരാളമായി തൂങ്ങിയതെങ്കിൽ സ്വർഗത്തിലേക്ക് പാറിപ്പറന്നു പോകാം. തിന്മയാണ് തൂങ്ങിയതെങ്കിലോ നരകത്തിലേക്ക് പോകേണ്ടി വരും. ഒരല്പം നന്മയാണ് അധികം തൂങ്ങിയതെങ്കിലും അതിലൂടെ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയും. അപ്പോൾ ഏത് നന്മ കാരണമാണ് പരലോകത്ത് നമ്മൾ രക്ഷപ്പെടുക എന്ന് പറയാൻ വേണ്ടി സാധ്യമല്ല. ഏത് നന്മ കാരണം കൊണ്ടാണ് അല്ലാഹുവിന്റെ സ്വർഗത്തിലേക്ക് പോകാൻ നമുക്ക് സാധിക്കുക എന്ന് പറയാനാവില്ല. അതുകൊണ്ട് എന്തു വേണം? ഏത് നന്മ ചെയ്യാനുള്ള ഒരു അവസരമുണ്ടാവുമ്പോഴും ആ അവസരം ഉപയോഗപ്പെടുത്തുക. കാരണം ഈ ഒരു നന്മ കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഞാൻ പരലോകത്ത് രക്ഷപ്പെടുന്നത്. എത്രയെത്ര ഉദാഹരണങ്ങളാണ്. വ്യഭിചാരിണിയായ പെണ്ണ് വ്യഭിചാരം കഴിഞ്ഞ് തിരിച്ചു വരുന്നതിനിടയിൽ ദാഹിച്ചു വലഞ്ഞപ്പോ കുടിക്കാൻ വേണ്ടി കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുടിക്കുകയും ആ സമയത്ത് വിശന്നു വലഞ്ഞൊരു നായയെ കണ്ടപ്പോൾ ആ നായയോട് ദയ തോന്നിയത് കാരണം ആ നായക്ക് വെള്ളം കുടിക്കാൻ കൊടുക്കുകയും ചെയ്തു എന്നൊരൊറ്റ കാരണത്താൽ ആ പെണ്ണിന്റെ പാപങ്ങളെല്ലാം പടച്ചവൻ പുറത്തു കൊടുക്കുകയും ആ പെണ്ണ് സ്വർഗാവകാശിയാവുകയും ചെയ്തു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ പെണ്ണ് വലിയ നന്മയൊന്നും ചെയ്ത പെണ്ണല്ല, പക്ഷെ ഒരു നായക്ക് വെള്ളം കൊടുത്തു എന്ന കാരണത്താൽ പെണ്ണ് സ്വർഗാവകാശിനിയായി തീരുകയാണ്. അപ്പോൾ ഏത് നന്മ കാരണം കൊണ്ടാണ് നമുക്ക് സ്വർഗം ലഭിക്കുക എന്ന് പറയാനാവില്ല. ഏത് നന്മയാണ് സ്വർഗത്തിലേക്ക് നമുക്ക് പരവതാനി വിരിച്ചു തരിക എന്നോ സ്വർഗത്തിലേക്കുള്ള വഴിയൊരുക്കുക എന്ന് നമുക്ക് പറയാനാവില്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഏത് നന്മ ചെയ്യാനുള്ള അവസരം ലഭിക്കുമ്പോഴും ആ അവസരം നഷ്ടപ്പെടുത്താതിരിക്കുക, ആ അവസരം ഉപയോഗപ്പെടുത്തുക. ഇനിയൊരു നന്മ ചെയ്യാൻ ശരിക്കും ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. ഏതൊരു നന്മ ചെയ്യാൻ അവസരം കിട്ടുമ്പോഴും ചിന്തിക്കേണ്ടത്, ഇനിയൊരു നന്മ ചെയ്യാൻ ചിലപ്പോൾ എനിക്ക് അവസരമില്ലെങ്കിലോ, ഇനിയൊരു നന്മ ചെയ്യാനുള്ള ആയുസ്സും ആരോഗ്യവും എൻ്റെ ജീവിതത്തിൽ ഇല്ലാതെ പോയാലോ എന്ന ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ആ ചെയ്യുന്ന നന്മ ആത്മാർത്ഥതയോടെ, ഇഖ്ലാസോടെ, പരലോകത്തെ പുണ്യം കിട്ടണമെന്ന ചിന്തയോടുകൂടി ദുനിയാവിന്റെ യാതൊരു ലാഭേച്ഛയുമില്ലാതെ ചെയ്യാൻ നമുക്ക് സാധിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആ നന്മ നമുക്ക് മനസ്സിന് പ്രകാശമാണ്, നമുക്ക് സ്വർഗത്തിലേക്കുള്ള വഴിക്ക് പ്രകാശമായി ജ്വലിച്ചു നിൽക്കുന്നതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.